ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടി തന്റെ നഷ്ടപ്പെട്ട മാല കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഒരുപാട് പ്രതിസന്ധികൾ സച്ചിക്കും രേവതിക്കും ഈ ഒരു നെട്ടോട്ടത്തിനിടയിൽ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നു. അങ്ങനെ ഒടുവിൽ അവര് ആ ഒരു മാല കണ്ടെത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു. ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ ആ ഓട്ടോ കാണുകയോ അല്ലെങ്കിൽ അത് ആരാണ് തട്ടിക്കൊണ്ട് പോയതെന്ന് കണ്ടെത്താനോ സാധിക്കുമെന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു. പെട്ടെന്നാണ് സച്ചിക്ക് അനൂപിന്റെ ഫോണിൽ നിന്നും ഒരു കോള് വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ സച്ചി ആ കോൾ എടുത്തു. കോൾ എടുത്ത് സംസാരിക്കുമ്പോൾ അനൂപല്ല, മറിച്ച് ഈ ഒരു ഓർഡർ കൊടുത്ത അതേ MLA തന്നെ, ആള് തന്നെയാണ് സച്ചിയോട് സംസാരിച്ചത്. ഭയങ്കര ദേഷ്യത്തിലായിരുന്നു സംസാരിച്ചത്. ആദ്യം സച്ചിക്ക് ആളെ പിടികിട്ടിയില്ലെങ്കിൽ പോലും എന്റെ കയ്യിൽ നിന്നും 25,000 രൂപ വാങ്ങിച്ചിട്ട് പോയാൽ നീ ഇപ്പോ എന്നോട് ആരാണെന്ന് ചോദിക്കുന്നു എന്ന് ചോദിച്ചപ്പോ സച്ചിക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടി. അയാൾ ആദ്യം തന്നെ പറഞ്ഞത് സച്ചി മനഃപൂർവ്വം ഈ മാല എടുത്തുകൊണ്ട് പോയതാണ്, അല്ലെങ്കിൽ നിനക്ക് കൃത്യസമയത്ത് എത്തിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ എന്നൊക്കെയാണ് ചോദിച്ചത്. എന്നാൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് സച്ചിയോട് പറയാനായിട്ട് രേവതി ആവശ്യപ്പെട്ടു. സച്ചി അയാളോട് കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ 500 മാലയും ഉറക്കമിളച്ച്, എന്റെ ഭാര്യ ഉറക്കമിളച്ചിരുന്ന് കെട്ടിക്കൊടുത്തതാണ്. 500 മാലയും ഞങ്ങൾ കൊടുത്തു വിട്ടതുമാണ്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, വഴിയിൽ വെച്ച് ആ മാല ആരോ ഇത് പിടിച്ചെടുത്തോണ്ട് പോയെന്നും അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ അത് തേടി നടക്കുന്ന ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അയാൾ അതൊന്നും വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. ഉടനെ തന്നെ അയാൾ പ്ലേറ്റ് മാറ്റി സംസാരിച്ചത് സച്ചി തന്റെ എതിർ പാർട്ടിക്കാരുടെ ആളാണ് സച്ചി എന്നും ആ എതിർ പാർട്ടിക്കാരുടെ കയ്യിൽ നിന്നും സച്ചി ഒരുപാട് പൈസ വാങ്ങിച്ചിട്ടാണ് ഇവിടെ വന്ന് എന്റെ കയ്യിൽ നിന്നും ഓർഡർ വാങ്ങിച്ചത്. എനിക്ക് വലിയൊരു പേരാണ് കിട്ടാൻ പോകുന്നത്, പക്ഷെ അത് നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്ന് മനസ്സിലായി. എനിക്കറിയാം, ഇപ്പോ ഞാനിങ്ങനെ വലിയൊരു സമൂഹ വിവാഹം നടത്തി കഴിഞ്ഞാൽ എനിക്ക് എന്റെ പേര് പ്രശസ്തിയിലോട്ട് മാറും, അങ്ങനെ എനിക്ക് വലിയൊരു സീറ്റ് കിട്ടാനുള്ള ഇലക്ഷനിൽ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പാണ്. അത് അറിഞ്ഞു വെച്ചിട്ടാണ് നിങ്ങൾ എന്നെ കുരുക്കാനായിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതെന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് അയാൾ ഒരുപാട് കയർത്ത് സംസാരിച്ചു. അപ്പോഴെല്ലാം സച്ചി പറയുന്നത് എനിക്കറിയത്തില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ഒരാളല്ല. എന്റെ ഭാര്യ ഇരുട്ട് വെളുക്കിന് ഭയങ്കര രാവിലെ മുതൽ രാത്രി വരെ ഇരുന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആ ഒരു പൂക്കളെല്ലാം കയറ്റി അയച്ചതാണ്. പക്ഷേ ഇതിനിടയിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അതൊന്നും വിശ്വസിക്കാനോ കേൾക്കാനോ അയാൾ തയ്യാറല്ല. ഞാൻ അരമണിക്കൂർ സമയം തരും, ഈ അരമണിക്കൂറിനകത്ത് വെച്ച് 500 മാലയും ഇവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും. പിന്നെ ഞാൻ 2 റീത്ത് വാങ്ങും. ഒന്ന് നിന്റെ സുഹൃത്തായ അനൂപിന്റെ നെഞ്ചത്ത് വെക്കാനും ഒന്ന് നിന്റെ നെഞ്ചത്ത് വെക്കാനായിട്ടും ഞാൻ 2 റീത്ത് വാങ്ങുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് കോള് കട്ട് ചെയ്തു. സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഇനി അരമണിക്കൂർ മാത്രമേ സമയമുള്ളൂ. എവിടെയാണ് വണ്ടി പോയതെന്നോ എങ്ങോട്ടേക്ക് പോയതെന്നോ അവർക്ക് അറിയത്തില്ല. അപ്പൊ ഈ അരമണിക്കൂറിനകത്ത് വെച്ച് ഈ വണ്ടി കണ്ടെത്തണം, എന്നിട്ട് മാല എത്തിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒന്നാമത്തെ കാര്യം സച്ചിയുടെ ഇത്രയും പൈസ പോവും, ഈ പൈസ നഷ്ടപ്പെടും. രണ്ട്, സച്ചിയുടെ പേര് നഷ്ടപ്പെടും. മൂന്ന്, തന്റെ ഭാര്യ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത ജോലിയാണ്, ആ ഒരു ജോലി കളങ്കപ്പെടും. ഇതിനുശേഷം ഓർഡർ കിട്ടാൻ സാധ്യത കുറവായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സച്ചിയുടെ മുന്നിലുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സച്ചി അവിടെ തളർന്നുപോയി. ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു മാല കണ്ടെത്താൻ പറ്റത്തില്ല എന്ന് സച്ചി വിശ്വസിച്ചു. പക്ഷെ അപ്പോഴും രേവതി ആത്മവിശ്വാസം നൽകി. സച്ചിയുടെ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, മാല കണ്ടെത്താനായിട്ട് പറ്റും, ആ ഒരു ഹാരം കണ്ടെത്താനായിട്ട് പറ്റും, സച്ചിയേട്ടന് പറ്റും, സാധിക്കും. നമ്മൾ എന്തായാലും ഈ വഴിയെ പോയപ്പോൾ ഈ ഓട്ടോ കണ്ട ആരെങ്കിലും കാണത്തില്ലേ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഈ സിഗ്നലിലോ എവിടെയെങ്കിലും ഏതെങ്കിലും ക്യാമറയിൽ ഈ ഓട്ടോ പതിഞ്ഞ് കാണത്തില്ലേ, നമുക്ക് ആ വഴി അന്വേഷിക്കാമെന്ന് പറഞ്ഞപ്പോൾ സച്ചിക്കും അത് ശരിയാണെന്ന് തോന്നി. അങ്ങനെ തന്റെ ആ ഒരു ഗ്രൂപ്പിൽ തനിക്ക് ഈ ടാക്സി സ്റ്റാൻഡിന്റെ എല്ലാവരും കൂടി ചേർന്നൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുകളിലും പിന്നെ തന്റെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും സച്ചി ആ ഒരു ഓട്ടോയുടെ എല്ലാം ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. എന്നിട്ട് ഇത് എവിടെയെങ്കിലും കണ്ടോ എന്ന് അന്വേഷിക്കുവാണ്. എല്ലാവരും ആ ഫോട്ടോ നോക്കുന്നുണ്ട്, പക്ഷേ എവിടെയും കണ്ടു എന്നുള്ള വിവരം കിട്ടിയിട്ടില്ല. ഇപ്പോഴും അത് അന്വേഷിച്ചുകൊണ്ട് നടക്കുവാണ്. ഈ അരമണിക്കൂറിനകത്ത് വെച്ച് സച്ചിക്ക് കണ്ടെത്താൻ പറ്റുമെന്ന് രേവതി പറയുമ്പോഴും സാധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ സച്ചിക്കുമുണ്ട്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സച്ചിക്ക് ആന്റണിയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്നുള്ള കാര്യം സച്ചിക്ക് അറിയാമോ? സച്ചി ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത് അയാൾ പറഞ്ഞതുപോലെ തന്നെ സാറിന്റെ എതിർകക്ഷിക്കാരായിരിക്കും ഇങ്ങനെ ചെയ്തതെന്നാണ് സച്ചി വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ആന്റണിയാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം കണ്ടെത്താനായിട്ട് സച്ചിക്ക് സാധിക്കുമോ? അരമണിക്കൂറിനകത്ത് വെച്ച് പൂക്കൾ എത്തിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.